ഹിന്ദി ചിത്രം ജാനകി ആൻഡ് രഘുറാം എന്ന ചിത്രത്തിന് അനുമതി നിഷേധിച്ച് സെൻസർ ബോർഡ്. ചിത്രത്തിന്റെ തലക്കെട്ടിലെ ജാനകി എന്ന പേരാണ് എതിർപ്പിന് കാരണമായത്. നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ സെൻസർ ബോർഡിനോട് മറുപടി നൽകാൻ ബോംബെ ഹൈക്കോടതി ആവശ്യപ്പെട്ടു.
മലയാള ചിത്രം Janaki versus State of Kerala യിൽ സെൻസർ ബോർഡ് കൈവച്ചത് വിവാദമായതിനു പിന്നാലെ സമാനമായ സംഭവം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഹിന്ദി ചിത്രമായ ജാനകി ആൻഡ് രഘുറാം എന്ന ചിത്രത്തിനും സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ തലക്കെട്ടിലെ ജാനകി എന്ന പേരാണ് എതിർപ്പിന് കാരണമായിരിക്കുന്നത്. എന്നാൽ നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ സെൻസർ ബോർഡിനോട് മറുപടി നൽകാൻ ബോംബെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ ഒക്ടോബർ ആറിനകം മറുപടി നൽകാൻ ജസ്റ്റിസുമാരായ രേവതി മോഹിതെ ദേരെ, സന്ദേശ് പാട്ടിൽ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് സി ബി എഫ് സിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡി ഭാഷയിൽ നിർമ്മിച്ച ചിത്രം കൗശൽ ഉപാധ്യായാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ദിലേഷ് സാഹു, അനുകൃതി ചൌഹാൻ എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഛത്തീസ്ഗഡിൽ വലിയ സ്വീകാര്യത ലഭിച്ചതിന് പിന്നാലെയാണ് ഹിന്ദി പതിപ്പിലേക്ക് കൂടി റിലീസ് ചെയ്യാനൊരുങ്ങിയത്. എന്നാൽ ജാനകി എന്ന പേര് സീതാദേവിയുടെ പേരായതിനാലാണ് സെൻസർ ബോർഡ് ചോദ്യം ചെയ്തത്. കൂടാതെ പുരുഷ നായകന്റെ പേര് രഘുറാം എന്നായതിലും സെൻസർ ബോർഡ് എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ആക്ഷൻ ജോണറിൽ ഒരുങ്ങിയ ചിത്രം ജാനകിയുടെയും രഘുറാമിന്റെയും കഥയാണ് പറയുന്നത്. ചിത്രം മതപരമായും സാമൂഹികപരമായും വ്രണപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് സെൻസർ ബോർഡിന്റെ വിമർശനം. ഇതോടെയാണ് ജാനകി, രഘുറാം എന്നീ പേരുകൾ മാറ്റണമെന്ന് സെൻസർ ബോർഡ് നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം നിർമ്മാതാക്കൾ അംഗീകരിച്ചില്ല. പിന്നീട് പലതവണ ബോർഡിനെ സമീപിച്ചുവെങ്കിലും ഫലമുണ്ടാകാതെ വന്നതോടെയാണ് കോടതിയെ സമീപിച്ചത്. ഒക്ടോബർ ആറിന് സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ഉണ്ടാകണമെന്ന് കോടതി അറിയിച്ചു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.